Hello everyone, welcome back to Smart Learn by Geetha. പലപ്പോഴും പലർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് ഈ വാക്കുകൾ കിട്ടാറില്ല. അതായത് സംസാരിക്കുന്ന സമയത്ത് ഇംഗ്ലീഷിൽ നമ്മൾ ആ സംസാരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലോ തന്നെ ഇല്ലാതായി പോവും, സ്റ്റക്കായി പോവും. അതെന്തുകൊണ്ടാണ്? വാക്കുകൾ കിട്ടാത്തത് തന്നെയാണ് പ്രശ്നമല്ലേ? അപ്പോൾ ഈ വാക്കുകൾ കിട്ടാത്ത ആ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ vocabulary തന്നെ ഇമ്പ്രൂവ് ചെയ്യണം. അപ്പോൾ ഇംഗ്ലീഷിൽ vocabulary ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കുറേ മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മെത്തേഡ് നമ്മൾ ഇന്ന് നോക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് എക്സാമ്പിളിലൂടെ ആ മെത്തേഡ്സ് ഒക്കെ നോക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നും കൂടെ നോക്കണം. ഓക്കെ, അപ്പോൾ അതും കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു സെൻറ്റൻസ് ഒന്ന് വായിച്ച് നോക്കൂ. Could you please help me to do my homework? വളരെ സിമ്പിളായിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്. Could you please help me to do my homework എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കുമോ എന്ന് കുട്ടികൾ പേരൻസിൻ്റെ അടുത്ത് പറയുന്ന ഒരു സെൻറ്റൻസ് ആണല്ലേ. അപ്പോൾ could you please help me എന്നുള്ളത്, ഹെൽപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സഹായം. ഇവിടെ സംസാരിക്കുന്ന ചോദിക്കുന്ന സമയത്ത് could you please എന്ന് കഴിഞ്ഞിട്ട് ഹെൽപ്പ് എന്നുള്ള വേർഡ് കിട്ടുന്നില്ല, അവിടെയാണ് സ്റ്റക്കായി പോവുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്കതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലും വേർഡ് അറിയാമോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അത് തിങ്ക് ചെയ്യും നമ്മൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരേ മീനിങ്ങിൽ വരുന്ന വൊക്കാബുലറീസ് പഠിച്ചു വയ്ക്കണം. മാത്രമല്ല നമുക്കിത് പലതരത്തിലുള്ള വൊക്കാബുലറിയും ഇതേ പറയുന്ന സ്ഥലത്തൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ രണ്ട് തരത്തിലും നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ could you please help എന്നുള്ള വേർഡ് കിട്ടിയില്ലെങ്കിൽ ഈ ഹെൽപ്പ് എന്നുള്ളതിന് പകരമായിട്ട് നമുക്ക് വേറെ അതേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മീനിങ്ങിലുള്ള വേർഡാണ് അസിസ്റ്റ്. അപ്പോൾ ഹെൽപ്പ്, അസിസ്റ്റ് രണ്ടും ഒരേ മീനിങ് ആണ്. Could you please assist me to do my homework? അപ്പോൾ ഹെൽപ്പ്, അസിസ്റ്റ് സഹായിക്കുക എന്നുള്ള ഒരു മീനിങ്ങിലാണ് വരുന്നത്. ഇനി അടുത്തത്, I am going to buy some household items. I am going to buy some household items. Going to buy, ഞാൻ വാങ്ങിക്കാൻ പോകുകയാണ്. അപ്പോൾ ഇവിടെ I am going to buy എന്നുള്ളത് കിട്ടിയില്ലെങ്കിൽ നമുക്കതിന് പകരമായിട്ട് വേറൊരെണ്ണം അറിയണമല്ലോ. അതിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ് പർച്ചേസ്. കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് രണ്ട് തരത്തിലും യൂസ് ചെയ്യാം. ഒന്നുകിൽ നമുക്ക് അറിയുന്നില്ലെങ്കിൽ വേറൊരെണ്ണം, ബൈ എന്നുള്ളത് തന്നെയാണ് സിമ്പിൾ വേർഡ്. പക്ഷേ നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചും കൂടെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു വൊക്കാബുലറിയും കൂടെ പഠിച്ചു വയ്ക്കാം. അപ്പോൾ I am going to purchase some household items. Buy, purchase രണ്ടും വാങ്ങിക്കുക. നമ്മളൊരു കാര്യം വില കൊടുത്ത് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കവിടെ പർച്ചേസ് എന്ന് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത sentence, he is scared of speaking English in front of others. He is scared of speaking English in front of others എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കേർഡ്, പേടിക്കുക എന്നുള്ള ഒരു മീനിങ് ആണ്. സ്കേർഡ്, പേടിക്കുക. അപ്പോൾ അവൻ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അവന് പേടിയാണ് എന്നാണ്. He is scared. അപ്പോൾ ഈ സ്കേർഡ് എന്നുള്ളതിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു വേർഡാണ് afraid. He is afraid of speaking English in front of others. അപ്പോൾ സ്കേർഡ്, അഫ്രൈഡ് രണ്ടും ഒരേ മീനിങ് ആണ്, പേടിക്കുക എന്നുള്ള മീനിങ്. ഓക്കെ, ഇനി അടുത്ത sentence, I was angry when he crashed my car. അവൻ എൻ്റെ കാറ് തകർത്തപ്പോൾ എനിക്ക് ശരിക്കും നല്ല ദേഷ്യമായിരുന്നു. I was angry, എനിക്ക് ദേഷ്യമായിരുന്നു, ഞാൻ ദേഷ്യത്തിലായിരുന്നു. അപ്പോൾ ആംഗ്രി എന്ന് പറയുന്നത് നമുക്കവിടെ മാറ്റാം. എന്താണ് ആ വേർഡിന് പകരമായിട്ട് വേറൊരു vocabulary നോക്കാം. I was furious. Furious എന്ന് വെച്ച് കഴിഞ്ഞാലും സെയിം മീനിങ് ആണ്. I was furious when he crashed my car. അതും ആംഗ്രി, ഫ്യൂരിയസ്, ദേഷ്യം, ദേഷ്യപ്പെടുക എന്നുള്ള ഒരു മീനിങ്ങിലാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത sentence, the committee rejected my proposal in the meeting. Committee മീറ്റിങ്ങിൽ എൻ്റെ പ്രപ്പോസൽ റിജക്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. റിജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? നിരസിച്ചു, തള്ളിക്കളഞ്ഞു എന്നൊക്കെ പറയില്ലേ? നിരസിക്കുക, തള്ളിക്കളയുക, റിജക്റ്റഡ്, നിരസിച്ചു, അങ്ങനെ. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു വൊക്കാബാണ് എന്താ? The committee denied. അപ്പോൾ deny, the committee denied my proposal in the meeting. Rejected, denied, നിരസിച്ചു. റിജക്റ്റ്, ഡിനൈ, നിരസിക്കുക, തള്ളിക്കളയുക എന്നുള്ള മീനിങ്. ഓക്കെ, ഇനി അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. You can select your favourite chocolate from this box. Select, തിരഞ്ഞെടുക്കുക. നിനക്ക് ഈ ബോക്സിൽ നിന്നും നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് തിരഞ്ഞെടുക്കാം. സെലക്ട്. ഓക്കെ, ഇവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വേറൊരു വേർഡാണ് choose. You can choose your favourite chocolate from this box. Select, choose, തിരഞ്ഞെടുക്കുക. അപ്പൊ രണ്ടും ഒരേ മീനിങ്ങിലുള്ള വേർഡാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ ചില കോണ്ടെക്സ്റ്റ് അനുസരിച്ചിട്ട് ആ മീനിങ് സെയിം vocabulary നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണം. ആ കോണ്ടെക്സ്റ്റിൽ ആ vocabulary അത് നിങ്ങൾക്കതവിടെ മാച്ച് ആകുന്നുണ്ടോ എന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത sentence, I am excited about the party tonight. ഞാൻ ഇന്ന് രാത്രിയത്തെ പാർട്ടിയിൽ ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആണ്, ആകാംക്ഷയിലാണ് എന്നാണ്. എക്സൈറ്റഡ്, ആകാംക്ഷ എന്നുള്ളത്. ഇവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വൊക്കാബാണ് എന്താ? Thrilled. I am thrilled about the party tonight. I am thrilled about the party tonight. Thrilled, excited, ആകാംക്ഷ എന്നുള്ള ഒരു മീനിങ്. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചതൊക്കെ കുറച്ച് എക്സാമ്പിൾസ് ആയിരുന്നു. നിങ്ങൾക്കൊരു vocabulary നോക്കിയിട്ട് അതിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ കുറേ vocabulary നിങ്ങൾക്ക് പഠിക്കാം. ഇനി ഇതെങ്ങനെയാണ് നിങ്ങളിതൊന്ന് പ്രാക്ടിക്കലാക്കുക? അപ്പോൾ നിങ്ങൾക്ക് ഒരു വേർഡ് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ വേറൊരു വേർഡ് കണ്ടുപിടിക്കാനുള്ള ചെറിയൊരു എക്സാമ്പിൾ, ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഈ പറയുന്ന ഒരു സെൻറ്റൻസ് നിങ്ങളൊന്ന് നോക്കുക.
Happiness can be defined in various ways. Happiness, സന്തോഷം, can be defined in various ways. സന്തോഷം നമുക്ക് പല തരത്തിലും നമുക്ക് എന്താണ് വിവരിക്കാം എന്നാണ് പറയുന്നത്. വിവരിക്കുക, ഡിഫൈൻഡ് വിവരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേരിയസ് അതായത് പലതരത്തിലും എന്നൊക്കെ പറയാനായിട്ട്, വ്യത്യസ്ത തരത്തിലുള്ള എന്നൊക്കെ പറയാനായിട്ട് ആ ഒരു രണ്ട് സംഭവങ്ങളും നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ഒന്ന് ഡിഫൈൻഡ്, വേരിയസ്. ഇപ്പം നിങ്ങൾ ഈ ഒരു സെൻറ്റൻസ് നിങ്ങളാണ് വായിക്കുന്നതെന്ന് വിചാരിക്കുക. Happiness can be defined in various ways. ഇവിടെ നിങ്ങൾ ഈ വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡിഫൈൻഡ് അണ്ടർലൈൻ, അതുപോലെ തന്നെ എന്താണ് വേരിയസ് അണ്ടർലൈൻ. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെ മീനിങ് നിങ്ങൾക്ക് അറിഞ്ഞു. ഡിഫൈൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? വിവരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേരിയസ് എന്നുള്ളത് പലതരത്തിലുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള എന്നുള്ള ഒരു മീനിങ് ആണ്. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്കിവിടെ എന്തൊക്കെ വൊക്കാബുലറീസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതാണ് ഇനി നോക്കേണ്ടത്. ഇതിന് പകരമായിട്ട് അല്ലെങ്കിൽ ഇതേ മീനിങ് വരുന്നുള്ള ചില വൊക്കാബുലറീസ്. അപ്പോൾ ഡിഫൈൻഡ്, ഡിസ്ക്രൈബ് യൂസ് ചെയ്യാം, എക്സ്പ്ലെയിൻഡ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ various, you can use different, many, ഇങ്ങനെ. ഇപ്പം various ways, different ways, many ways എന്നൊക്കെ പറയാം. Happiness can be defined, happiness can be described, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. എക്സ്പ്ലെയിൻഡ്, ഇതൊക്കെ നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡിഫൈൻഡ്, ഡിസ്ക്രൈബ്ഡ്, എക്സ്പ്ലെയിൻഡ്, അതുപോലെ തന്നെ വേരിയസ് എന്നുള്ളതിന് വേരിയസ്, ഡിഫറെൻറ്റ്, മെനി, ഇതൊക്കെ യൂസ് ചെയ്യാം. ഇനി ഒരെണ്ണം കൂടെ ഞാൻ പറയാം. People cannot achieve their goals without self confidence. People cannot achieve, achieve എന്ന് വെച്ച് കഴിഞ്ഞാൽ നേടുക എന്നുള്ളതാണ് അല്ലേ. പീപ്പിൾ കനോട്ട് അച്ചീവ്, അതായത് നമുക്ക് എന്താണ് നല്ല ഒരു ലക്ഷ്യം നേടണമെങ്കിൽ നമുക്ക് നല്ല സെൽഫ് കോൺഫിഡൻസ് വേണം. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ്, അതായത് നമ്മുടെ ആത്മവിശ്വാസം ഇല്ലാതെ നമുക്ക് ഒരു ലക്ഷ്യവും നേടാൻ പറ്റില്ല. അപ്പോൾ പീപ്പിൾ കനോട്ട് അച്ചീവ് എന്താണ് their goals, അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ ഇത് വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അണ്ടർലൈൻ ചെയ്ത് വെക്കാം, അച്ചീവ്, ഗോൾ. ഇനി നിങ്ങൾ ഇതിന് വേറൊരു വേർഡ്സ് കണ്ടെത്തണം. എന്താണ് അച്ചീവ്? നേടുക എന്നുള്ളത്. അപ്പൊ നമുക്കതിന് ഗെയിൻ, സെയിം മീനിങ് ആണല്ലോ, നേടുക. അതുപോലെ തന്നെ ഗോൾ, ടാർഗറ്റ്, കണ്ടോ? അപ്പൊ അത് ഗോൾ, ലക്ഷ്യം, രണ്ടും ഒരേ മീനിങ്ങിൽ വരും. അപ്പൊ ഇതുപോലെയാണ് നിങ്ങൾ വൊക്കാബുലറീസ്, പുതിയ പുതിയ വൊക്കാബുലറീസ് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. വേർഡ്സ് അണ്ടർലൈൻ ചെയ്യുക വായിക്കുന്ന സമയത്ത്, എന്നിട്ട് അതിൻ്റെ മീനിങ് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ വേർഡ്സിന് വരുന്ന അതേ മീനിങ്ങിൽ വരുന്ന വേറെ വൊക്കാബുലറീസ് ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഇത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഇതേ വൊക്കാബുലറീസ് യൂസ് ചെയ്തിട്ട് കുറച്ച് സെൻറ്റൻസുകളും കൂടെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വൊക്കാബുലറീസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് സംസാരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വൊക്കാബുലറി കിട്ടും സംസാരിച്ച് പഠിക്കുന്ന സമയത്ത്. മാത്രമല്ല നമുക്ക് വായിക്കുന്ന സമയത്ത്, നമ്മൾ കുറേ വായിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വൊക്കാബുലറീസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാത്തിനും ഉപരിയായിട്ട് നിങ്ങൾ വേണ്ടത് സംസാരിക്കുക. ഇതൊക്കെ യൂസ് ചെയ്തിട്ട് സംസാരിച്ച് നോക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ഒന്ന് അറിയിക്കണേ. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.